ഇരുധ്രുവം. രചന Athoos മഹാദേവ്. അവതരണം Salim Karulai. മാളുവിനെ കൂടുതൽ അവിടെ നിർത്തി മുഷിപ്പിക്കാതെ അർജുൻ എല്ലാവരോടും ബായി പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി. ധനുവിനെ മാധവിന്റെ കയ്യിലേൽപ്പിച്ച ശേഷമാണ് അവൻ ഇറങ്ങിയത്. എങ്ങോട്ടുമുള്ള യാത്രയിലാണ് അവരിരുവരും. എങ്ങോട്ടാണെന്ന് അറിയാൻ മാളുവിന് താല്പര്യം തോന്നിയെങ്കിലും എന്തോ അവനോട് ചോദിക്കാൻ അവൾ കൂട്ടാക്കിയില്ല. അർജുൻ അവളോടൊന്നും പറയാനും പോയില്ല. സമയം ഇപ്പോൾ ഏകദേശം രാത്രി 10:30 അടുത്തിട്ടുണ്ടാവും. അല്പദൂരം പിന്നിട്ടതും കൊട്ടുമേളവും കുറച്ചധികം ആളുകളും വിളക്കും താലങ്ങളും കണ്ട് അർജുൻ സൈഡിലേക്ക് കാറൊതുക്കി. റോഡാകെ ബ്ലോക്കാണ്. ഏതോ അമ്പലത്തിലെ എഴുന്നള്ളിപ്പാണെന്ന് തോന്നി. റോഡ് മുഴുവനും ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. മാളു വല്ലാത്തൊരു എക്സൈറ്റ്മെന്റിലാണ് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നത്. പെട്ടെന്ന് അർജുൻ ഇരിക്കുന്ന സൈഡിലെ ഡോറിലാരോ തട്ടിയതും അവൻ ആ സൈഡിലെ വിൻഡോ ഗ്ലാസ് ഓപ്പണാക്കി. ചൈതന്യം തോന്നുന്ന ദേവി പ്രസാദാണ്. അല്പസിന്ദൂരം ഒരു സ്ത്രീ അവന് നേരെ നീട്ടുമ്പോൾ അർജുൻ മാളുവിനെ നോക്കി. അത് വാങ്ങിക്ക്, ദേവിയുടെ പ്രസാദാണ്. അവൾ കൂടെ പറഞ്ഞതും അർജുൻ അത് വാങ്ങി. ഇത് ഭാര്യയാണെങ്കിൽ കുട്ടിക്ക് ചാർത്തി കൊടുത്തോളൂ ആ സിന്ദൂരം. ദേവി അനുഗ്രഹത്താൽ രണ്ടാളും വരും ജന്മങ്ങളിലും ഒന്നിച്ചിരിക്കാൻ ദേവി അനുഗ്രഹിക്കും. അവരതുകൂടെ പറഞ്ഞിട്ട് അവിടുന്ന് പോയതും അർജുന്റെ ശ്രദ്ധ പൂർണ്ണമായും മാളുവിലും അവളുടെ നെറുകിലേക്കും മാറി. അവനാ നോട്ടത്തിൽ മാളുവിലൊരു വിറയിൽ പറന്നു കയറി. അരങ്ങൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ റോഡ് വിജനമായതും വീണ്ടും അവരുടെ യാത്ര ആരംഭിക്കുമ്പോൾ മാള് കയ്യിലൊതുക്കി പിടിച്ച സിന്ദൂരവുമായി സീറ്റിലേക്ക് ചാഞ്ഞു കിടന്നു. കലുഷിതമായ മനസ്സ് കടിഞ്ഞാണില്ലാതെ ഒരു പട്ടം കണക്കെ പാറുമ്പോൾ ഗ്ലാസ് ഡോർ വഴി പുറത്തേക്ക് കണ്ണു നട്ടിരുന്നു അവൾ. കുറച്ചു മുന്നേ ആ സിന്ദൂരം പിടിച്ച് എന്ത് വേണമെന്ന് അറിയാതിരിക്കുന്നവന്റെ കയ്യിൽ നിന്നും ആ കുങ്കുമം വാങ്ങി പിടിക്കുമ്പോൾ എന്തോ ആ നേരം അങ്ങനെ ചെയ്യാനാണ് അവൾക്ക് തോന്നിയത്. അതൊരിക്കലും അവനെ കൊണ്ട് ആ പ്രവൃത്തി ചെയ്യിപ്പിക്കാതിരിക്കാനായിരുന്നില്ല. പകരം ആ മനസ്സ് താൻ കാരണം ധർമ്മസങ്കടത്തിലാകേണ്ടെന്ന് കരുതി മാത്രമാണ്. നമ്മൾ എവിടേക്കാ പോകുന്നത് തനിക്കറിയോ? അർജുനാണ് നീണ്ടു നിന്ന മൂകതയ്ക്ക് വിരാമമിട്ടത്. മിഴികൾ മാത്രം അവന്റെ നേർക്ക് നീട്ടി ഇല്ലാന്നർത്ഥത്തിൽ തല ചലിപ്പിക്കുമ്പോൾ അവനൊന്ന് പുഞ്ചിരിച്ചു. വെള്ളാരംകുന്നിലേക്ക്, തൻ്റെ സ്വന്തം നാട്ടിലേക്ക്. അവിശ്വസനീയമായി ഒന്ന് നോക്കിപ്പോയി മാളു. എന്തോ തൻ്റെ കാതുകളെ തനിക്ക് വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ. സത്യാടോ, നമ്മൾ അവിടേക്ക് തന്നെയാ പോകുന്നത്. എന്തേ പെട്ടെന്ന് അങ്ങനെ തോന്നാൻ? എന്ന് ഞാൻ മാധവേട്ടനോട് പറഞ്ഞതുകൊണ്ടാണോ? ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. അവനെന്നുള്ള മറുപടി ഒരു വേള അവളിൽ വല്ലാത്തൊരു ആവേശമാണ് ഉണർത്തിയത്. അതെന്തോ ആയിക്കോട്ടെ, തനിക്ക് തൻ്റെ വീട്ടിൽ പോയാ പോരെ. അവൻ്റെ ആ മറുപടിയിൽ എന്തോ അവളുടെ മുഖമൊന്ന് പാടി. പ്രതീക്ഷിച്ചതെന്തോ കേൾക്കാൻ കഴിയാത്ത നിരാശ വന്ന് നിറയും പോലെ. ഒന്ന് ഉറങ്ങിക്കോ, എന്തായാലും അവിടെ എത്താൻ മണിക്കൂറുകൾ എടുക്കും.
ഒരു ചെറു മൂളലിൽ മറുപടി ഒതുക്കി മാളു സീറ്റിലേക്ക് ചാരിയിരുന്നു. എന്നാൽ ആ കണ്ണുകൾ അവനിലായിരുന്നു, അർജുനിൽ. എപ്പോഴോ മെല്ലെ മെല്ലെ ആ മിഴികൾ അടഞ്ഞു പോകുമ്പോൾ അവൾ കണ്ടു ഗൗരവം കൂറി നിൽക്കുന്ന ആ മുഖത്ത് സ്ഥാനം പിടിക്കുന്ന നെറുപുഞ്ചിരി. ഒരുപാട് നേരം ഇരുന്ന് ഡ്രൈവ് ചെയ്ത് കൊണ്ടാവണം അർജുന് പുറംവേദന അനുഭവപ്പെട്ടത്. കാറൊരു സൈഡിൽ ഒതുക്കി നിർത്തി സീറ്റ് അല്പം പിന്നിലേക്കാക്കി ചാരി കിടക്കുമ്പോൾ കണ്ണുകൾ തെന്നി വീടുന്ന മാളുവിൻ്റെ മുഖത്താണ്. തിങ്ങി നിറഞ്ഞ പീലികൾ കൊണ്ട് മനോഹരമായ ആ കണ്ണുകളും നീണ്ട നാസികയും കടന്ന് തുടുത്ത അതിരങ്ങളിലായി തൻ്റെ മിഴികളും ഒന്ന് ഉറച്ചു നിൽക്കുമ്പോൾ അജു കണ്ണുകൾ മാറ്റാതെ അവളെ തന്നെ നോക്കിയിരുന്നു. ഒരു കാലത്ത് തൻ്റെ പ്രണയമായിരുന്ന സ്ത്രീ സ്നേഹിച്ചിരുന്നു ഒരുപാട് ഒരുപാട്, സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ സാധിച്ചില്ല. കാലത്തിൻ്റെ പ്രതിഭാസത്തിൽ ഒന്നിക്കേണ്ടവർ ഞങ്ങളായിരുന്നില്ല. അതുകൊണ്ടാവണം ഈ പൊട്ടിപ്പെണ്ണിന് അതേ കാലം തനിക്ക് മുന്നിലെത്തിച്ചത്. അർജുന് മാളവികയോട് പ്രണയമാണ്, അറിയില്ല, പക്ഷെ ഇഷ്ടമാണ്. നോവിക്കാൻ തോന്നാത്ത, ആരെക്കൊണ്ട് നോവിപ്പിക്കാൻ കൊടുക്കാത്ത, തൻ്റേത് മാത്രമെന്ന് പറഞ്ഞ് പൊതിഞ്ഞു പിടിക്കാനുള്ള ഇഷ്ടം. അവളുടെ മുഖത്ത് നിന്ന് മിഴികൾ മാറ്റാതെ അവൻ്റെ ഹൃദയം അവനോട് മന്ത്രിക്കുമ്പോൾ അന്നാദ്യമായി അജീവൻ്റെ ഉള്ളം തുടിച്ചു. ചുണ്ടിലെ പുഞ്ചിരിക്ക് മാറ്റുകൂടി. അറിയില്ല പെണ്ണെ, നിന്നോട് എനിക്ക് എന്താണ്. നീ ഇടിച്ചു കയറി എൻ്റെ ലൈഫിൽ വന്നതിന് ശേഷം ശ്രീ എന്നൊരു ഓർമ്മ എന്നിൽ വേട്ടയാടിയിട്ടില്ല. അത്രയും എന്നിൽ വേരൂന്നിപ്പോയി നീ. ഇല്ല മാളവിക, ഈ അർജുനിനി ആർക്കും നിന്നെ വിട്ടു കൊടുക്കില്ല. നീ എൻ്റേത് മാത്രമാണ്. ഉള്ളാലവൻ തൻ്റേതാണെന്ന് അവൻ ഉറപ്പിക്കുമ്പോൾ അതൊന്നും അറിയാതെ ഏതോ സുന്ദര സ്വപ്നത്തിൻ്റെ പുറകെയായിരുന്നു മാളു. ശരീരത്തിലേക്ക് അരിച്ചു കയറുന്ന തണുപ്പിലാണ് മാളു തൻ്റെ മിഴികൾ ചിമ്മി തുറന്നത്. അവളൊന്ന് ചുറ്റും നോക്കി. കാറ് റോഡ് സൈഡിൽ ഒതുക്കിയിട്ടിരിക്കുകയാണ്. എന്നാൽ അവളുടെ കണ്ണുകൾ തിരഞ്ഞത് അവനെയായിരുന്നു. Good morning creeper. Driving seat സൈഡിലുള്ള ആ ശബ്ദത്തിൽ മാളു തലയിരിച്ച് നോക്കുമ്പോൾ അജുവാണ്. ഡോർ തുറന്ന് പുറത്ത് നിൽക്കുവാണ്. കയ്യിൽ 2 ഗ്ലാസ് ഇരിപ്പുണ്ട്. Good morning. അത് പറയുന്നതിൻ്റെ ഒപ്പം അവൻ തനിക്ക് നേരെ നീട്ടിയ ഗ്ലാസ് അവൾ കൈ നീട്ടി വാങ്ങുകയും ചെയ്തു. രാവിലെ ഒരു ഗ്രീൻ ടീ മസ്റ്റാണ്. പിന്നെ ഇതൊന്നും ഇവിടെ കിട്ടാത്തത് കൊണ്ട് തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. കയ്യിലിരുന്ന ഗ്ലാസ്സിൽ നിന്നും ഒരു സിപ്പ് എടുത്തുകൊണ്ട് അവളോടായി പറഞ്ഞു അവൻ. അതിന് മറുപടിയായി മാളവനെ നോക്കി പുഞ്ചിരിച്ചു. അല്പസമയമെടുത്ത് രണ്ടാളും ചായയും കുടിച്ച് അർജുൻ ഷോപ്പിൽ കയറി കാശ് കൊടുത്ത ശേഷം അവർ യാത്ര തുടർന്നു മാളുവിൻ്റെ വെള്ളാരംകുന്നിലേക്ക്. അരമണിക്കൂർ കൊണ്ട് തന്നെ ആ ഗ്രാമത്തിനുള്ളിലേക്ക് അവർ പ്രവേശിക്കുമ്പോൾ മാളുവിൻ്റെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി ഉയരുകയായിരുന്നു. തൻ്റെ നാട്, തൻ്റെ അച്ഛൻ, അമ്മ, അമ്മായും എല്ലാം വീണ്ടും തനിക്ക് സ്വന്തമാകാൻ പോകുന്നു എന്ന ഓർമ്മയിൽ അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. ഒരു വേള അവൾ അർജുനോട് എന്തെന്നില്ലാത്ത സ്നേഹം തോന്നി. ആ മനസ്സറിയില്ലെങ്കിലും തനിക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവൾ അത്രമേൽ സന്തോഷിപ്പിക്കുന്നുണ്ടായിരുന്നു.
എന്താടോ ഇറങ്ങുന്നില്ലേ? അജുവിൻ്റെ ശബ്ദമാണ് അവൾ ഉണർത്തുന്നത്. ഒന്ന് ഞെട്ടിക്കൊണ്ട് ചുറ്റും നോക്കുമ്പോൾ തൻ്റെ വീടെത്തി കഴിഞ്ഞിരുന്നെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നെ ഒരു നിമിഷം പോലും കളയാതെ ഡോറ് തുറന്ന് വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങി മാളു. അപ്പോഴേക്കും അകത്തിന്ന് എന്തോന്ന് വന്ന് തന്നെ മുറുകെ പുണർന്നിരുന്നു. ആ സാമീപ്യം ശബ്ദം പുറത്തേക്ക് വരാതെയുള്ള കരച്ചിൽ കൂടിയായതും മാളുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തൻ്റെ മാറിൽ വീണ് കരയുന്ന തൻ്റെ അനുജത്തിയെ ചേർത്ത് പിടിച്ച് കണ്ണുനീരൊഴുക്കി അവളും. കാറിൽ നിന്നിറങ്ങിയ അർജുൻ ഒരു നിമിഷം അത് നോക്കി നിന്നു. പിന്നെ അവരെ മറികടന്ന് അകത്തേക്ക് പോകുന്ന അർജുനെ കണ്ട് മാളൊന്ന് ഞെട്ടി. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രതികരണവും തങ്ങളോടുള്ള ദേഷ്യത്തിൻ്റെ കാഠിന്യവും അവർ അർജുനെ കണ്ടാൽ എങ്ങനെ പ്രതികരിക്കുന്നുള്ള ചിന്ത നിമിഷ നേരം കൊണ്ട് മാളുവിനെ തകർത്തു. നേരിയ പേടിയോടെ അവൾ അവനെ പിന്നീന്ന് വിളിക്കാനൊരുങ്ങും മുന്നേ അർജുൻ അകത്തേക്ക് കയറിയിരുന്നു. മൈമോളെ കരയാതെ നീ വാ. മാളു വേഗം അവളുടെ കയ്യും പിടിച്ച് അതിവേഗത്തിൽ അകത്തേക്ക് പാഞ്ഞു. എന്നാൽ ഹാളിലേക്ക് കയറിയ മാളു എന്തോ കണ്ട് തറഞ്ഞ പോലെ നിന്നുപോയി. അവിടെ തൻ്റെ അച്ഛനോട് കാര്യമായി ചെറു ചിരിയോടെ സംസാരിച്ചിരിക്കുന്ന അർജുനെ കണ്ട് അവളൊന്ന് ഞെട്ടി. മോളെ. സിന്ധു മാളുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിക്കുമ്പോൾ ഏതോ ലോകത്തെത്തിപ്പെട്ട പോലെ നിന്നു അവൾ. തനിക്ക് ചുറ്റും നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാകാത്ത അവസ്ഥ. മാളൂട്ടിയേ. ശ്രീധരന്റെ നീട്ടിയുള്ള ആ വിളിയിൽ വിറങ്ങലിച്ചു പോയി മാളു. പിന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അതിവേഗത്തിൽ അയാളുടെ മാറിലേക്ക് വീഴുമ്പോൾ നിറകണ്ണുകളോടെ ശ്രീധരൻ തൻ്റെ മകളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു. അച്ചോ, എന്നോട് പൊറുക്കച്ചോ. വിതുമ്പിത്തെറിച്ചു ആ വാക്കുകൾ. വേണ്ട, എൻ്റെ കുട്ടി ഒന്നും പറയണ്ട. എല്ലാ അർജുമോ ഞങ്ങളോട് ഇന്നലെ പറഞ്ഞു. അതുകൊണ്ട് പഴയതൊന്നും എൻ്റെ കുട്ടീനെ ഓർക്കണ്ട. ഇവൻ നിന്നെ പൊന്നുപോലെ നോക്കും. ആ ഒരു ഉറപ്പ് അച്ഛനുണ്ട്. എന്തുകൊണ്ടും സമാധാനമുണ്ട് ഇപ്പം ഞങ്ങൾക്ക്. അവളെ തന്നിൽ നിന്നും അകറ്റി മാറ്റി അടുത്തിരുത്തിക്കൊണ്ട് അയാൾ പറയുമ്പോൾ ഒന്നും മനസ്സിലാകാതെ അർജുനിലേക്ക് മിഴികൾ പായിച്ചു അവൾ. ആ നോട്ടം പ്രതീക്ഷിച്ചതുപോലെ അവളെ നോക്കി കണ്ണ് ചിമ്പി കാട്ടുമ്പോൾ ഉള്ളാൽ പലതും ചികിയുകയായിരുന്നു അവൾ. രണ്ടാൾക്ക് യാത്രാക്ഷീണം കാണും. മോളും മോനും റൂം കാണിച്ചു കൊടുക്ക്. എന്നിട്ട് രണ്ടാളും ഫ്രഷായിട്ട് വാ. നിങ്ങൾ വരുന്നു എന്ന് വിളിച്ചു പറഞ്ഞത് കൊണ്ടേ ഒന്നിച്ച് കഴിക്കാനിരിക്കാൻ ഞങ്ങള്. ശ്രീധരൻ അത് പറയുമ്പോൾ മാള് വീണ്ടും ഒന്ന് ഞെട്ടി. ഇത്തവണ അവർ അർജുനെ നോക്കും മുന്നേ അവൻ അവളിൽ നിന്നും മിഴികൾ മാറ്റിക്കളഞ്ഞു. എന്താ മോളെ ആലോചിച്ച് നിൽക്കുന്നത്? വേഗം പോയി വായോ. ഊവമ്മേ വരൂ. മാള അർജുനെയും കൊണ്ട് അകത്തേക്ക് കയറുമ്പോൾ അത്രയും നേരം കാത്തിരുന്നത് കിട്ടിയ തങ്ങളുടെ നിധിയുടെ മധുരത്തിലായിരുന്നു ആ മാതാപിതാക്കൾ. അത്യാവശ്യം വലിപ്പമുണ്ടെങ്കിൽ നേരിയ തോതിൽ ഇടുങ്ങിയ റൂമാണ് മാളുവിൻ്റേത്. അവൾ അർജുനെയും കൊണ്ട് അകത്തേക്ക് കയറിയ ശേഷം അതിവേഗത്തിൽ അവൾ ഡോറ് ലോക്ക് ചെയ്തു. സത്യം പറയ്, എന്താ ഇവിടെ നടക്കുന്നതിൻ്റെയൊക്കെ അർത്ഥം? ഇന്നലെ നിങ്ങൾ ഇവിടേക്ക് വന്നിരുന്നോ? എന്ത് പറഞ്ഞ എൻ്റെ അച്ഛനെയും അമ്മയും കൺവിൻസ് ചെയ്തത്? അച്ഛൻ അറ്റാക്കാണെന്നല്ലേ പ്രകാശേട്ടൻ വിളിച്ചപ്പോൾ പറഞ്ഞത്? പിന്നെ എങ്ങനെ അച്ഛൻ ഇന്നിവിടെ?
നോൺ സ്റ്റോപ്പായി വന്നുകൊണ്ടിരിക്കുന്ന അവളുടെ ചോദ്യത്തിന് അറിയാതെ ചിരി വന്നുപോയി അർജുന്. എന്നാൽ അവനത് പുറമെ കാണിച്ചില്ലെന്ന് മാത്രം. Hey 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 creeper, താനിങ്ങനെ വൺ ബൈ വണ്ണായി ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്ന ഞാനിങ്ങനെ റീപ്ലൈ തരിക? സോ ഓരോന്നോരോന്നായി ചോദിക്ക്. അർജുൻ സാറെന്താ എന്നെ കളിയാക്കുവാണോ? അല്പം ഉറച്ച ശബ്ദമായിരുന്നു അവളുടേത്. അതിന് മറുപടി പറയാതെ അർജുൻ അവളുടെ ഇരു കയ്യിൽ പിടിച്ച് വലിക്കുമ്പോൾ മാളവനെ നെഞ്ചിലായി ഇടിച്ചു വന്നു നിന്നു. ഒരു വേള അവളൊന്ന് ഞെട്ടി. നീ ചോദിക്കുന്നതിനൊക്കെ മറുപടി പറയാനല്ല ഞാൻ ഇവിടേക്ക് വന്നത്. ഇനി നിനക്ക് അറിഞ്ഞേ പറ്റുമെന്നാണെങ്കിൽ വേറെ ആരോടെങ്കിലും പോയി ചോദിക്ക്. Don't waste my time, okay? ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അർജുൻ അവളിൽ നിന്ന് കൈയെടുത്ത് മാറ്റുമ്പോൾ മാളുവിൻ്റെ മുഖം വീർത്തു വന്നു. എന്നാൽ എങ്ങോട്ടോ നോക്കി കണ്ണും വിടർത്തി നിൽക്കുന്ന അർജുനെ കണ്ടാണ് മാളവൻ നോക്കുന്നിടത്തേക്ക് നോക്കുന്നത്. ചുവരിലൊട്ടിച്ചിരിക്കുന്ന അർജുന്റെ പകുതി കീറിയ ചിത്രം കണ്ട് മാൾ ഓടിപ്പോയി അതിനെ മറഞ്ഞു നിൽക്കാൻ ശ്രമിക്കും മുന്നേ അർജുനും അവളുടെ പിന്നാലെ പാഞ്ഞു ചെന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ നെഞ്ചിലേക്ക് വലിച്ചു ചേർത്തു. മാളൊരു ഞെട്ടലോടെ അവനെ നോക്കുമ്പോൾ അർജുന്റെ കണ്ണുകൾ ആ ചുമരിലായിരുന്നു. What is this Malavika? അതൊരു ചോദ്യമായിരുന്നു. അവളിന്ന് മറുപടി പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ചോദ്യം. എന്നാൽ മാള് നിന്ന് ഉരുകുകയായിരുന്നു ആ നിമിഷം. അവൾ മൗനത്തെ കൂട്ടുപിടിക്കുമ്പോൾ അർജുന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ അമർന്നു മുറുകി. മാളൊന്ന് പിടിഞ്ഞുകൊണ്ട് അവൻ്റെ ഷോൾഡറിൽ അമർത്തി പിടിച്ചു പോയി. ഒരു കാര്യം റിപ്പീറ്റ് ചെയ്ത് പറയുന്ന എനിക്ക് ഇഷ്ടമല്ലെന്ന് ഞാൻ എത്ര തവണ നിന്നോട് പറഞ്ഞു. Answer my question Malavika. അത് പറയുന്നതിനൊപ്പം അവൻ്റെ കൈകളും അവളിൽ മുറുകുന്നുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ ആ മായുവാ ഇതിവിടെ ഒട്ടിച്ചു വെച്ചത്. അവൾ നിങ്ങളുടെ വലിയ ഫാനാണ്. പെട്ടെന്ന് വായിൽ വന്നൊരു കള്ളം തട്ടിവിടുമ്പോൾ മാളുവിൻ്റെ ഉള്ളിൽ ആശ്വാസമായിരുന്നു. എങ്കിൽ പ്രതീക്ഷിച്ചതെന്തോ കേൾക്കാൻ കഴിയാത്ത നിരാശയായിരുന്നു അർജുൻ്റെ മുഖത്ത്. Okay fine. അല്പം ദേഷ്യം കലർത്തി പറഞ്ഞുകൊണ്ട് അർജുൻ അവളിൽ നിന്ന് അകന്ന് മാറുമ്പോൾ മാള് കണ്ണും പിടിച്ച് അവനെ നോക്കി നിന്നു. അർജുൻ അവളെ ശ്രദ്ധിക്കാതെ ഡോറിൻ്റെ അടുത്തേക്ക് നടക്കുമ്പോൾ എന്തോ ഒരു ഉൾപ്രേരണയിൽ മാള് വേഗം പോയി അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. What Malavika? ദേഷ്യം മുന്നിട്ട് നിന്ന് അവൻ്റെ വാക്കുകൾക്ക് മുന്നിൽ വല്ലാതെയായിപ്പോയി മാളു. എന്താ പറ്റിയേ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അതിന്. ഇടർച്ചയോടെ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൾ പറയുമ്പോൾ അർജുൻ നിറഞ്ഞു വരുന്ന അവളുടെ മിഴികളിലേക്കൊന്ന് നോക്കി. മുഖത്ത് നോക്കി കള്ളം പറയുന്നവരെ don't like it. ഇതിൻ്റെ അർത്ഥം മാളവിക മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് പറയുന്നതിനൊപ്പം അർജുൻ തൻ്റെ കൈകളിലിരിക്കുന്ന അവളുടെ കൈ പിൻവലിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. അവൻ്റെ ആ വാക്കുകൾ മാളുവിൻ്റെ നെഞ്ചിലേക്കാണ് ആഴ്ന്നത്. എന്തൊക്കെയോ ആ മനസ്സിലൂടെ മിന്നി മായുന്നുണ്ടായിരുന്നു. ഞാനാണിത് ചെയ്തത്. പെട്ടെന്നുള്ള അവളുടെ ആ തുറന്നു പറച്ചിലിൽ ഡോർ ഓപ്പൺ ചെയ്യാൻ കൈയുയർത്തിയ അർജുൻ്റെ കൈകൾ മെല്ലെ താഴ്ന്നു. അവൾക്ക് നേരെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മുഖവും താഴ്ത്തി നിൽക്കുകയായിരുന്നു മാളു. തൊട്ടടുത്തായി അവൻ്റെ സാമീപ്യം അറിഞ്ഞതും അവൾ മെല്ലെ കണ്ണുകൾ മാത്രം ഉയർത്തി അവനെ നോക്കി. ഞാൻ ഇഷ്ടമായത് കൊണ്ട് വെറുതെ ഒരു തമാശക്ക്. അവനോട് എന്താണ് പറയണമെന്ന് സത്യത്തിൽ അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഒരക്ഷരം പോലും മിണ്ടാതെ തന്നെ തന്നെ നോക്കി കൈകെട്ടി നിൽക്കുന്നവനെ കണ്ട് മാളുവിൻ്റെ കണ്ണുകളൊന്ന് പിടഞ്ഞു.
എന്തെങ്ങനെ നോക്കുന്നത്? അവൾ മെല്ലെ ചോദിച്ചു പോയി. ഒരുപാട് കള്ളങ്ങൾ ഉള്ളിൽ കിടന്ന് നിറയുന്നുണ്ടല്ലോ ഇപ്പോൾ. അതും എന്നെ സംബന്ധിച്ചാ. മാള് നിന്ന നിൽപ്പിലൊന്ന് വിറച്ചു പോയി. അവൾ പോലും അറിയാതെ അവളുടെ മുഖം മെല്ലെ താഴ്ന്നു പോയി. But don't regret that Malavika. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ ആ വാക്കുകളിൽ അർത്ഥം ഗ്രഹിക്കാനാകാതെ ഇരുന്നു പോയി മാളു. ആ ആ മാളുവിൻ്റെ തോളിൽ തട്ടിയുള്ള വിളിയിലാണ് മാളു പിന്നുണർന്നത്. ഞെട്ടിലോട് അവളെ നോക്കുമ്പോൾ അവളുടെ ഒരു കള്ളച്ചിരിയാണ്. ആ ആ. മായി കൈകൊണ്ട് സന്തോഷത്തോടെ അവളുടെ ഭാഷയിൽ പറയുമ്പോൾ മാളുവിൻ്റെ മുഖം വാടി തന്നെ ഇരുന്നു. ആ ആ. അറിയില്ല മായു, ഉള്ളറിഞ്ഞെനിക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല. നീ പറഞ്ഞതുപോലെ ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് കിട്ടി, അല്ല എൻ്റെ കയ്യരികിലെത്തി. പക്ഷേ എനിക്കത് അനുഭവിക്കാൻ കഴിയുന്നില്ല മോളെ. ഉള്ളിലുള്ളതൊന്നും തുറന്നു പറയാൻ കഴിയാതെ, അല്ലെങ്കിൽ ആ മനസ്സ് എന്താണെന്ന് അറിയാതെ, ഇപ്പോഴും മറ്റാർക്കെങ്കിലും അവകാശപ്പെട്ടതാണെന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ള ഞാൻ എന്ത് കണ്ടിട്ടാണ് സന്തോഷിക്കേണ്ടത്? ആ മനസ്സിൽ മറ്റാരെങ്കിലും ആണെങ്കിൽ അവർക്കിടയിൽ ഒരു വിഡ്ഢിവേഷം കെട്ടി ആടാൻ ഈ മാളവിക ഉണ്ടാവില്ല. മറിച്ച് എനിക്കാണ് അവിടെ സ്ഥാനെങ്കിൽ മറ്റാർക്കും ഞാൻ എൻ്റെ ആ കള്ളക്കൊടുവള്ളിയെ വിട്ടു കൊടുക്കില്ല. അത് പറയുമ്പോൾ കുസൃതിയും പ്രണയവും അങ്ങനെ പലതരം ഭാവങ്ങളായി അവിടെ. ആ ആ ഉ, ആ. എടി പെണ്ണെ, അങ്ങനെ ഒരു ജിന്നാണ്. എത്ര അകലാൻ ശ്രമിച്ചാലും എന്നിലേക്ക് തന്നെ കൂടുതൽ അടുത്തോണ്ടേ ഇരിക്കുന്ന ജിന്ന്. എന്നാലേ അതെന്തർത്ഥത്തിലാണെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഞാനിപ്പോൾ ആ സാമീപ്യം ആഗ്രഹിച്ച് പോകുന്നു മോളെ. ഞാൻ പോലും അറിയാതെ അടുത്ത് പോയി. കൂടെ ഉണ്ടാവുന്ന ആളുടെ ആ വാക്കിൽ ഇനി എനിക്ക് കൈവിട്ട് കളയാൻ കഴിയാത്തതുപോലെ. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം നന്നേ പോയി. അത് മനസ്സിലാക്കി മായ അവളുടെ തോളിലൊന്ന് അമർത്തി പിടിച്ചു. അവളുടെ ഓരോ വാക്കുകൾക്കും പുറത്ത് കേൾവിക്കാരനായവനിൽ പല ഭാവങ്ങളായിരുന്നപ്പോൾ വിവേചിച്ചറിയാൻ കഴിയാത്ത ഭാവങ്ങൾ. മൈവിനോട് സംസാരിച്ചു കഴിഞ്ഞ അർജുനെ തിരക്കി പുറത്തേക്ക് വന്ന മാള് കാണുന്നത് വീടിന് പുറത്ത് നിന്ന് തൻ്റെ രണ്ട് ഗാർഡ്സിനോട് കാര്യമായി എന്തോ സംസാരിക്കുന്ന അർജുനെയാണ്. മാള് ഒരു നിമിഷം അവരെ ഒന്ന് നോക്കി. ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത രണ്ട് മുഖങ്ങളായിരുന്നത്. അവരോട് സംസാരിച്ചു കഴിഞ്ഞ് തിരിഞ്ഞ അർജുൻ കാണുന്നത് തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന മാളുവിനെയാണ്. അവനവൾക്ക് അടുത്തേക്ക് നടന്നു. Excuse me madam. അതെ കൊടുവള്ളി, ഇതേതാ പുതിയ രണ്ട് മുഖങ്ങൾ? അല്ല, പഴയ ഗാർഡ്സ് എവിടെ? അവൾ പുറകിലേക്ക് നോക്കിയൊരു സംശയരൂപേണ ചോദിച്ചു. അതെ മേഡം, നിങ്ങളിങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാനും ഞാനതിന് റീപ്ലൈ തരാനും നമ്മൾ ടീച്ചർ സ്റ്റുഡൻ്റ് അല്ല. You know Malavika, എൻ്റെ കാര്യത്തിൽ താനിങ്ങനെ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ? ഗൗരവത്തോടത്രയും പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് കയറി പോകുമ്പോൾ മാള് മുഖത്തടികൊണ്ടതുപോലെ തറഞ്ഞു നിന്ന് പോയി. ഒരു വേള അവിടെ ഇപ്പം എന്താ സംഭവിച്ചെന്ന് പോലും അവൾക്ക് മനസ്സിലായില്ല.
എൻ്റെ പെണ്ണെ, നീ ഇവിടെ നിൽക്കുക. തോളിലൊരു തട്ട് കിട്ടുന്നതിനൊപ്പം തന്നെ അമ്മയുടെ ആ ചോദ്യം കൂടിയാകുമ്പോൾ മാള് ഞെട്ടലോട് അവരെ നോക്കി. അത്രയും നേരം സ്വയം ചിന്തിച്ചു കൂട്ടിയ വലയിൽ നിന്നും പുറത്ത് കടക്കുകയായിരുന്നു അവൾ ആ നിമിഷം. എന്താ അമ്മേ, നീ ഇവിടെ എന്താ ആലോചിച്ച് നിൽക്കുക? ദേ മോ നിന്നെ അവിടെ തിരക്കുന്നുണ്ട്. രണ്ടാൾ കുളിച്ചൊന്ന് അമ്പലത്തിൽ പോയിട്ട് വായോ. ഇതൊക്കെ ഞാൻ പറഞ്ഞു വേണോ മാള് നിനക്ക് ചെയ്യാൻ? അവർ ശാസന രൂപത്തിൽ പറയുമ്പോൾ മാളതിന് മറുപടി കൊടുക്കാതെ തിരിഞ്ഞു നടന്നു. സിന്ധു ഇവൾക്കിത് എന്ത് പറ്റിയെന്ന സംശയത്തിലായിരുന്നു. ഏതോ ലോകത്തെന്ന പോലെയായിരുന്നു മാള് റൂമിലേക്ക് കയറി വന്നത്. പെട്ടെന്നെന്തോന്ന് അവളുടെ കയ്യിൽ പിടിച്ച് വലിക്കുമ്പോൾ അവളൊന്ന് സൈഡിലേക്ക് ആഞ്ഞുപോയി. ഞെട്ടിക്കൊണ്ട് മുന്നോട്ട് നോക്കുമ്പോൾ അർജുനായിരുന്നു മുന്നിൽ. താനിപ്പോൾ അവൻ്റെ നെഞ്ചിലാണെന്നും അവൻ്റെ കൈകൾ തൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചിട്ടുണ്ടെന്നും മനസ്സിലായതും മാള് വേഗത്തിൽ അവനിൽ നിന്ന് പിടഞ്ഞു മാറാൻ ശ്രമിച്ചു. എന്നാൽ അർജുൻ്റെ കൈകൾ അവളിൽ കൂടുതൽ മുറുകുകയായിരുന്നു. ഇരു കണ്ണുകളും മെല്ലെ ഇടയുമ്പോൾ അവൻ്റെ മുഖം അവളിലേക്ക് അടുത്തു വന്നു. Sorry creeper. കാതിൽ പറഞ്ഞ ആ ശബ്ദത്തിനൊപ്പം കവളിൽ പതിഞ്ഞ ആ ചുടുനിശ്വാസം കൂടി ആയതും മാള് തൻ്റെ കണ്ണുകൾ അമർത്തി അടച്ചു കളഞ്ഞു. ഒരു തുള്ളി കണ്ണുനീർ അവളുടെ കവളിലൂടെ ഒഴുകിയിറങ്ങി. ആ കണ്ണുനീർ അവൻ്റെ വലം കൈയിൽ പതിയുമ്പോൾ അർജുൻ മെല്ലെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. ആ നിമിഷം എന്തിനെന്ന് പോലും അറിയാതെ മാളവനെ നെഞ്ചിലേക്ക് ചേർന്നു നീങ്ങിപ്പോയി. കൈകൾ അവനെ നെഞ്ചിലെ ഷർട്ടിൽ അമർത്തി പിടിച്ചു. Sorry creeper. വീണ്ടും അതേ വാക്കുകൾ. മാളവനെ നെഞ്ചിൽ നിന്ന് അകന്നു മാറി ആ മുഖത്തേക്കൊന്ന് നോക്കി. പെട്ടെന്ന് അവളുടെ ഞെട്ടലാണ് ഉളവായത്. ഈശ്വര, ഞാൻ എന്തേ കാട്ടിയേ? ഞാൻ എന്തിനാ അദ്ദേഹത്തെ പുണർന്നത്? ആ അല്ല, എന്നെയല്ല നെഞ്ചിലേക്ക് ചേർത്തത്.